ജ്യോതി നേരെ മുകളിലെ തന്നെ റൂമിലേക്ക് പോയി. പിന്നാലെ കാറിലും സാധനങ്ങൾ എടുത്തുകൊണ്ട് പ്രസവ ശുശ്രൂഷ ചെയ്യാൻ വന്ന ചേച്ചിയും ഓഫീസിലെ ചേച്ചി പറഞ്ഞിട്ട് വന്നതാണ്. പുതിയാൾ ഇരട്ടി പ്രതിഫലം ചോദിച്ചുകൊണ്ട് ജോലികളെല്ലാം തന്നെ ചെയ്യണമെന്ന് അനി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. പ്രായമായ സ്ത്രീയാണ്, പേര് ലീല. അനിസാറേ, അമ്മ കുറച്ച് ദേഷ്യത്തിലാണല്ലോ. ചേച്ചി ഒന്നും കാര്യമാക്കണ്ട, ഞാൻ പറഞ്ഞല്ലോ എല്ലാം. കണ്ടില്ല കേട്ടില്ലെന്ന് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണം. വരാന്തയിൽ വാഷിംഗ് മെഷീനുണ്ട്. ചേച്ചി മുഷിഞ്ഞ വസ്ത്രങ്ങളൊക്കെ കഴുക്. അമ്മേ, ചേച്ചിയോടെല്ലാം പറഞ്ഞിട്ടുണ്ട്. അമ്മ ചേച്ചി ഒന്ന് സഹായിച്ചാൽ മതി. എന്താ വേണ്ടെന്ന് പറഞ്ഞു കൊടുത്താൽ മതി, ചേച്ചി ചെയ്യും. അതെ, ചേച്ചി തന്നെ ചെയ്യേണ്ടി വരും. എനിക്ക് വേണ്ടിയൊന്നും ഈ ചേച്ചി ചെയ്യേണ്ട. നിനക്കും നിന്റെ മറ്റവൾക്കും വേണ്ടത് ചെയ്താൽ മതി. പിന്നെ എൻ്റെ അടുക്കള എപ്പോഴും വൃത്തിയായിരിക്കണം. പറഞ്ഞുകൊണ്ട് അമ്മ റൂമിലേക്ക് പോയി. ചേച്ചി, അമ്മ കുറച്ച് കർക്കശക്കാരിയാണ്, പറഞ്ഞത് കേട്ടല്ലോ. ചേച്ചിക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എന്നോട് പറയാം. അനി പറഞ്ഞിട്ട് മുകളിലുള്ള തൻ്റെ റൂമിലേക്ക് നടന്നു. ജ്യോതിയുടെ റൂമിലേക്കൊന്ന് നോക്കി അവൻ. പുറം തിരിഞ്ഞു കിടക്കുന്ന ജ്യോതിയെ കണ്ടു അവൻ. കുഞ്ഞിന് പാൽ കൊടുക്കുകയാണ്. അനി തൻ്റെ റൂമിലേക്ക് പോയി കുളിച്ച് വേഷം മാറിക്കിടന്നു. കുറേ ദിവസമായി ശരിക്കൊന്ന് ഉറങ്ങിയിട്ട്. അടുത്ത റൂമിൽ തേങ്ങി കരഞ്ഞുകൊണ്ട് കുഞ്ഞിനെ മാറോട് ചേർത്ത് പിടിച്ച് പാൽ കൊടുക്കുകയാണ് ജ്യോതി. ആദ്യമായി താൻ ഇറങ്ങിപ്പോന്നത് തെറ്റായിപ്പോയെന്ന് തോന്നി അവൾക്ക്. വാരിക്കുഴിയിലാണ് താൻ പതിച്ചിരിക്കുന്നത് എന്ന് കുഞ്ഞുറങ്ങിയെന്ന് ഉറപ്പായപ്പോൾ അവളും ഒന്ന് മയങ്ങി. താഴെ നിന്ന് അനിയുടെ ഉച്ചത്തിലുള്ള സംസാരം കേട്ടാണ് ജ്യോതി കണ്ണു തുറന്നത്. ചേച്ചി റൂമിലെ കസാരയിൽ കുഞ്ഞിനെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആരോ വന്നിട്ടുണ്ട്. താഴെ കുടിച്ച് ബോധമില്ലാതെയാണ്. മോളുറങ്ങുന്നത് കൊണ്ടാണ് വിളിക്കാതിരുന്നത്. കുഞ്ഞിൻ്റെ കാര്യമൊക്കെ പറയുന്നത് കേട്ടു. മോളെ, ചേച്ചി ഒരു കാര്യം പറഞ്ഞാൽ മോള് കേൾക്കുമോ? ലീല ചേച്ചി പറയുന്നത് കേട്ട് ജ്യോതി നോക്കി. മോളെ, എല്ലാം മനസ്സാർ എന്നോട് പറഞ്ഞിട്ടുണ്ട്. മോൾ ചെയ്തത് തെറ്റ് തന്നെയാണ്. പ്രായപൂർത്തിയാകാറായ മോളെയും കോടീശ്വരനായ ഭർത്താവിനെയും വിട്ട് കാമുകനെ തേടി ഇറങ്ങിയത് മണ്ടത്തരമായി. ഇവിടെ വന്നപ്പോൾ അതിലും വലിയ ചതി. പൊട്ടനെ ചട്ടം ചതിച്ചാൽ ചട്ടനെ ദൈവം ചതിക്കുമെന്ന് പറയുന്നത് ശരിയാണ്. ഈ കുഞ്ഞിൻ്റെ അവകാശിയാണ് താഴെ വന്ന് ബഹളം വെക്കുന്നത്. മോൾക്കൊരിക്കലും അത് നിഷേധിക്കാൻ കഴിയുകയില്ല. ഇന്ന് പോയാലും നാളെ അവൻ വീണ്ടും വരും. മോൾക്ക് അവനിൽ നിന്നും രക്ഷ കിട്ടില്ല. അതിലും ഭേദം ഈ കുഞ്ഞിൻ്റെ അവകാശിയുടെ കൂടെ കഴിയുന്നത് തന്നെയാണ്. ലീല ചേച്ചി പറഞ്ഞപ്പോൾ ദേഷ്യം കൊണ്ട് വിറച്ചു അവൾ. ഒന്ന് നിർത്തുന്നുണ്ടോ മനുഷ്യനെ വാട്ടുപിടിപ്പിക്കാൻ? ജ്യോതി പൊട്ടിത്തെറിച്ചു. ഞാൻ പറഞ്ഞെന്ന് മാത്രം. എന്തായാലും ഇവിടെ വലിഞ്ഞു നിൽക്കേണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. മോൾ തന്നെ അനുഭവിക്കേണ്ടി വരും. ലീല ചേച്ചി പറഞ്ഞപ്പോൾ ജ്യോതി കണ്ണുകൾ അടച്ചു കിടന്നു. താഴെ ബിനീഷ് അനിയുടെ കാല് പിടിക്കുകയാണ്. കരഞ്ഞുകൊണ്ട് മദ്യലഹരി കൊണ്ട് എന്താണ് താൻ ചെയ്യുന്നതെന്ന് പോലും അറിയാത്ത അവസ്ഥയിലായിരുന്നു അവൻ. അനി പ്ലീസ്, എനിക്കെല്ലാം നഷ്ടപ്പെട്ടു പോയി. എൻ്റെ ഭാര്യ, മോൾ എല്ലാവരും എന്നെ വിട്ടുപോയി. ഇനി എനിക്ക് സ്വന്തമെന്ന് പറയാൻ എൻ്റെ മോൻ മാത്രമല്ലേ ഉള്ളൂ. നിനക്കവനെ സ്നേഹിക്കാൻ കഴിയില്ലെന്ന് നീ തന്നെയല്ലേ പറഞ്ഞത്. എൻ്റെ മോനെ ഞാൻ കൊണ്ടുപോകാം. ജ്യോതി എൻ്റെ കൂടെ വരുമെങ്കിൽ അവളെ കൊണ്ടുപോകാനും ഞാൻ ഒരുക്കമാണ്. നീ അവരെ വിട്ടു താ അനി.
ബിനീഷ് പറഞ്ഞു കേട്ട് ഉമ്മറത്ത് തുള്ളിക്കൊണ്ടുവന്ന നിർമ്മലാമ്മ, എടാ നാണം കെട്ടവനെ, ഇറക്കി വിടടാ അവളെ ഇവൻ്റെ കൂടെ. ഇവൻ്റെ കുഞ്ഞിനെ ഏറ്റെടുക്കേണ്ട ഗതികെട്ട് നിനക്ക് വന്നിട്ടില്ല. നിനക്ക് വേറെ പെണ്ണിനെ ഈ അമ്മ കെട്ടിച്ചു തരും. അവൾക്ക് കുഞ്ഞുണ്ടായാലും വേണ്ടില്ല. ഇതുപോലെ ഒരു ചതീൻ്റെ കുഞ്ഞ് നിന്നെ അച്ഛന്ന് വിളിക്കണ്ട. നിർമ്മലാമ്മ പറഞ്ഞു കേട്ടപ്പോൾ ബിനീഷ് വേഗം എഴുന്നേറ്റു. അതെ, അമ്മ പറഞ്ഞതാണ് ശരി. ജ്യോതി, അവളെ ഞാൻ കൊണ്ടുപോകാം. ഇല്ലെങ്കിൽ ഞാൻ ഇനിയും വരും. ഈ നാട്ടിലുള്ള എല്ലാവരും അറിയും അന്നിയുടെ കുഞ്ഞ് എൻ്റെ എന്ന് പറഞ്ഞ് ഇവിടെ വളരുന്നത് എൻ്റെ കുഞ്ഞാണെന്ന് നിങ്ങൾ എല്ലാവരോടും പറയേണ്ടി വരും. നാവ് കുഴഞ്ഞുകൊണ്ട് ബിനീഷ് പറഞ്ഞു. ഈ മഹാപാപി എന്തൊക്കെയാണ് പറയുന്നത്? ഈ വയസ്സാം കാലത്ത് ഇനി എന്തൊക്കെ കാണണം എൻ്റെ ഭഗവാനെ. നാശം പിടിച്ച് അവളെ ഇറക്കി വിട്ടോ നീ. അമ്മ പറയുന്ന കേട്ട് അനി ഒന്നും മിണ്ടാതെ നിന്നു. എല്ലാം കേട്ട് താഴേക്ക് ഇറങ്ങി വന്ന ജ്യോതി മനസ്സിൻ്റെ നിയന്ത്രണം വിട്ടുകൊണ്ട് അവൾ വേദന സഹിച്ചിറങ്ങി വന്നത്. ബിനീഷ് പറയുന്ന ഓരോ വാക്കുകളും അവളുടെ നിയന്ത്രണം വിട്ടുപോകുന്നതായിരുന്നു. തൻ്റെ ജീവിതം നശിപ്പിച്ച് അവനെ കൊല്ലണം. ഇതേ സമയം കാർമേഘങ്ങൾ വന്ന് മൂടി. അന്തരീക്ഷം മാറി. വേനൽ വരണ്ടുണങ്ങി മഴ കാത്തുകിടന്ന ഭൂമി തൻ്റെ മാറിലേക്ക് പുതുമഴയുടെ ആദ്യത്തുള്ളി പതിച്ചു. പുതുമഴയുടെ ഗന്ധം എല്ലായിടവും പരന്നു. കാവിലെ നാഗപ്പുറ്റിൽ നിന്നും നാഗം പുറത്തേക്കിറങ്ങി. ആ കണ്ണുകളിൽ നിന്നും അഗ്നി പുറത്തേക്ക് ചീറ്റി. വാലിൽ ഉയർന്നു പൊങ്ങി ശീൽക്കാര ശബ്ദം പുറപ്പെടുവിച്ച് പത്തി വിടർത്തി നിന്നു നാഗം. അതിൻ്റെ കണ്ണുകളിൽ അനിയുടെ വീടിൻ്റെ ഹാളിൽ നടക്കുന്ന സംഭവങ്ങൾ തെളിഞ്ഞു കാണുന്നുണ്ട്. കോപം കൊണ്ട് ചീറ്റിയത് വായുവിൽ ഉയർന്നു പൊങ്ങിക്കൊണ്ട് പടികൾ ഇറങ്ങി വന്ന ജ്യോതി അടുക്കളയിൽ പോയി മൂർച്ചയുള്ള കത്തിയെടുത്തിട്ട് ഓടി വന്ന് നിർമ്മലാമ്മയുടെ മുന്നിൽ നിൽക്കുന്ന ബിനീഷിനെ പിന്നിൽ നിന്നും കുത്തി. അനിയും അമ്മയും അവളുടെ കലിപൂണ്ട ഭാവം കണ്ട് ഒന്നനങ്ങാൻ പോലും കഴിയാത്ത വിധത്തിൽ നിന്നും പോയി. കുത്തു പിന്നിൽ നിന്നും കിട്ടിയപ്പോൾ ബിനീഷ് അവൾക്ക് നേരെ തിരിഞ്ഞു നിന്നു. ജ്യോതി, നീ? അവൻ അവളെ നോക്കി പറയുന്നതും വീണ്ടും നാഗം വായുവിൽ ആഞ്ഞു കുത്തി. ഈ സമയം തന്നെ ജ്യോതി അവൻ്റെ വയറിൽ വീണ്ടും കുത്തി. ഭ്രാന്തമായി കരഞ്ഞുകൊണ്ട്, എൻ്റെ ജീവിതം തന്നെ ഇല്ലാതാക്കി നീ. ഇനി നീ ഒരിക്കലും നിന്റെ കുഞ്ഞിൽ അവകാശം പറഞ്ഞു വരരുത്. അലറിക്കൊണ്ട് വീണ്ടും അവള് അവനെ കുത്തി. ബിനീഷ് മുട്ടുമടക്കിക്കൊണ്ട് നിലത്തേക്കിരുന്നു. ജ്യോതി, നീ എന്ത് ഭ്രാന്താണ് കാണിച്ചത്? അനി അവളുടെ അടുത്തേക്ക് ഭയത്തോടെ വന്നു. വേണ്ട, അടുത്തേക്ക് വരരുത്, കൊല്ലും ഞാൻ. കത്തി വായുവിൽ വീശി കാണിച്ചുകൊണ്ട് പറഞ്ഞു അവള്. അനി ഭയന്ന പിന്നോക്കം മാറി. അവളെ ചുവന്ന കണ്ണുകളും കലിപൂണ്ട ഭാവവും കണ്ട് എല്ലാവരും മാറി നിന്നു. അപ്പോഴേക്കും ബഹളം കേട്ട് അയൽവക്കത്തെ ആളുകൾ ഓടിക്കൂടി. ആരോ പോലീസ് സ്റ്റേഷനിലേക്ക് വിവരം കൊടുത്തു. അടുത്ത് തന്നെയാണ് പോലീസ് സ്റ്റേഷൻ. ഉടൻ തന്നെ അവിടുന്ന് പോലീസുകാരെത്തി. അപ്പോഴും ആരെയും അടുപ്പിക്കാത്ത രീതിയിൽ നിൽക്കുകയാണ് ജ്യോതി. അതിസാഹസികമായി പോലീസുകാർ അവളിൽ നിന്നും കത്തി പിടിച്ചു വാങ്ങി. സാറേ, ഇയാൾക്ക് ജീവനുണ്ട്. കോൺസ്റ്റബിൾ ബിനീഷിനെ നാടി പിടിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു. ആംബുലൻസ് വിളിച്ചിട്ടുണ്ട്, ഇപ്പോൾ എത്തും. ആരോ വിളിച്ചു പറഞ്ഞ നിമിഷ നേരം കൊണ്ട് ചീറിപ്പാഞ്ഞ ആംബുലൻസ് അവിടേക്കെത്തി. ബിനീഷിനെ വേഗം ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാൻ വേണ്ട നിർദ്ദേശം കൊടുത്തു എസ് ഐ. ജ്യോതി സമനില തെറ്റിയതുപോലെ എല്ലാവരെയും നോക്കി. കൊലപാതക കുറ്റം ചുമത്തി അവളെ അറസ്റ്റ് ചെയ്തു. അനിയോട് വിവരങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞു. ഇവരെയും വൈദ്യ പരിശോധനയ്ക്ക് കൊണ്ടുപോവുകയാണ്, നിങ്ങൾ കൂടെ ഉണ്ടാവണം. വണ്ടിയുണ്ടെങ്കിൽ ജീപ്പിന് പുറകിൽ വരൂ. പോലീസുകാർ കയ്യിൽ വിലങ്ങ് വെച്ചുകൊണ്ട് ജ്യോതിയെ പുറത്തേക്ക് കൊണ്ടുപോയി. യാതൊരു പരാതിയോ പരിഭവമോ കൂടാതെ അവർക്ക് പിന്നാലെ നടന്നു ജ്യോതി.
എല്ലാം കണ്ട് ദേഹം കുഴഞ്ഞുകൊണ്ട് നിർമ്മലാമ്മ സെറ്റിയിൽ കുഴഞ്ഞു വീണു. എന്ത് ചെയ്യണമെന്നറിയാതെ ലീല ചേച്ചി കാറിക്കരയുന്ന കുഞ്ഞിനെ എടുത്തു നിന്നു. നടന്നൊന്നും വിശ്വസിക്കാൻ കഴിയാതെ ആരോ വിളിച്ചു പറഞ്ഞതനുസരിച്ച് ശിവയും ശ്രീദേവിയും നെടുമ്പുരയ്ക്കൽ വീട്ടിലെത്തി. കുഴഞ്ഞു കിടക്കുന്ന അമ്മയും ചുമരിൽ ചാരിയെല്ലാം നഷ്ടപ്പെട്ട പോലെ നിൽക്കുന്ന ഏട്ടനെയും കണ്ടപ്പോൾ സങ്കടം തോന്നി അവർക്ക്. എത്ര സന്തോഷത്തിൽ കഴിഞ്ഞ വീടായിരുന്നു. ഹാൾ തളം കെട്ടി കിടക്കുന്ന മനുഷ്യ രക്തത്തിൽ മനം മടുപ്പിക്കുന്ന ഗന്ധം അവിടെയാകെ നിറഞ്ഞു നിന്നു. അമ്മേ, അമ്മേ, കണ്ണു തുറക്ക്. ശ്രീദേവി കരഞ്ഞുകൊണ്ട് അമ്മയെ വിളിച്ചു. നിർമ്മലാമ്മ കണ്ണുകൾ തുറന്നില്ല. മേശപ്പുറത്തെ ജഗ്ഗിൽ നിന്നും വെള്ളമെടുത്ത് ശ്രീദേവി അവിടെ മുഖത്തേക്ക് തളിച്ചു. ഞെട്ടിക്കൊണ്ടവർ കണ്ണു തുറന്നു. കൺമുന്നിൽ ശ്രീദേവിയും ശിവയും നിൽക്കുന്ന കണ്ട് അവർ പൊട്ടിക്കരഞ്ഞു. മക്കളെ, പാപിയായി അമ്മയോട് ക്ഷമിക്ക്. തെറ്റുപറ്റിപ്പോയി. എൻ്റെ കുടുംബം നശിച്ചുപോയി. വീട്ടിൽ കയറി വന്ന മഹാലക്ഷ്മിയെ അടിച്ച് പുറത്താക്കി മൂശാട്ടെ അകത്ത് വിളിച്ചു കയറ്റി അമ്മയ്ക്ക് തക്ക ശിക്ഷ തന്നെ കിട്ടി മക്കളെ. കരഞ്ഞുകൊണ്ട് അവരെ നോക്കി കൈകൂപ്പി പിടിച്ചുകൊണ്ട് പറയുന്ന അമ്മയെ വേദനയോടെ നോക്കി ശിവ. ഇപ്പം സമാധാനമായില്ല നിങ്ങൾക്ക്? പഴയ കാമുകിയുടെ പുറകെ പോയപ്പോൾ വീട്ടിൽ തന്നെ മാത്രം ചിന്തിച്ചിരിക്കുന്ന ഭാര്യയെക്കുറിച്ച് ഓർത്തില്ല. അവരെ വാക്കുകൾ കൊണ്ട് മുറിവേൽപ്പിച്ച് സന്തോഷിച്ചപ്പോൾ ഇങ്ങനൊരു തിരിച്ചടി കിട്ടുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എൻ്റെ ഏട്ടൻ അല്ലേ, നമ്മൾ വിശ്വസിക്കുന്ന ഒരു ശക്തിയുണ്ടെന്ന് പറയുന്നത് വെറുതെയല്ല. മനസ്സിലായില്ലേ എല്ലാം? ഏട്ടത്തി ഇറങ്ങിയതോടെ വീട് തന്നെ നശിച്ചു. തറവാടിന് തന്നെ മാനക്കേട്. എത്ര സന്തോഷത്തോടെ കഴിഞ്ഞതായിരുന്നു. എല്ലാം ഏട്ടന് തെറ്റായിരുന്നു ശിവ. അന്ധത ബാധിച്ചു പോയി. ഭാനു അവളുടെ കണ്ണുനീർ ഈ വീട്ടിൽ പതിച്ചതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയത്. എല്ലാം മനസ്സിലായി എനിക്ക്. എല്ലാം നശിച്ചു പോയി. അനി കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. ദേവി, നീ ഇവിടെ അമ്മയുടെ അടുത്തുണ്ടാവണം. പോയിട്ട് വരാം. പറഞ്ഞുകൊണ്ട് ശിവ അനിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് തൻ്റെ കാറിൻ്റെ അടുത്തേക്ക് നടന്നു. രക്തം രക്തത്തെ തള്ളി പറയില്ല എന്ന് അനി തിരിച്ചറിയുകയായിരുന്നു ആ നിമിഷം. താൻ ചെയ്ത തെറ്റുകളെല്ലാം പുറത്ത് തൻ്റെ അനിയൻ ഓടി വന്നിരിക്കുന്നു. തൻ്റേതാണ് ദുഷ്ട മനസ്സ്. കുറ്റബോധം കൊണ്ട് ഉള്ളു പിടഞ്ഞു അവൻ്റെ. ഹോസ്പിറ്റൽ I സിയുലായിരുന്നു ബിനീഷ്. ഡോക്ടറെ കണ്ട് ശിവ സംസാരിച്ചു. ഇരുപത്തിനാല് മണിക്കൂർ കഴിയാതെ ഒന്നും പറയാൻ പറ്റില്ല എന്നായിരുന്നു ഡോക്ടർ പറഞ്ഞത്. ഓപ്പറേഷനുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഹൃദയത്തിന് മുറിവേറ്റിട്ടുണ്ട്. പലതും ആഴത്തിലുള്ളത് തന്നെയാണ്. രക്ഷപ്പെടാൻ ചാൻസ് കുറവാണ്. ഡോക്ടർ പറഞ്ഞു കേട്ട് തളർന്നിരുന്നു പോയി അനി. ബിനീഷിൻ്റെ ഏട്ടൻ്റെ നമ്പർ അറിയാവുന്നതുകൊണ്ട് അനിയുടെ ഫോൺ വാങ്ങി ശിവ അവരെ വിളിച്ച് വിവരം അറിയിച്ചു. നിമിഷയുടെ കാര്യം പറഞ്ഞുകൊണ്ട് എല്ലാവരും അവനെ തള്ളിക്കളഞ്ഞ മട്ടായിരുന്നു. അങ്ങനെ ഒരു അനിയൻ തനിക്കില്ലെന്നാണ് ബിനീഷിൻ്റെ ഏട്ടൻ പറഞ്ഞത്. ചത്താലും വിവരം അറിയിക്കേണ്ടെന്നും. ഈ സമയം വനിതാ പോലീസുകാർ ബലമായി കട്ടിൽ കെട്ടിയിരിക്കുകയായിരുന്നു ജ്യോതിയെ. മാനസിക വിഭ്രാന്തി കൊണ്ട് അവൾ ഹോസ്പിറ്റലിലെ മുകളിലത്തെ നിലയിൽ നിന്നും താഴേക്ക് ചാടാൻ നോക്കി. ഭാഗ്യം കൊണ്ടാണ് പിടുത്തം കിട്ടിയത്. ഡോക്ടർമാർ പരിശോധിക്കാനൊന്നും സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല അവൾ. കൂടാതെ സിസേറിയൻ കഴിഞ്ഞ് സ്റ്റിച്ചും വിട്ട് ചോര പടരാൻ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. വേദനയും നൊമ്പരങ്ങളും ഒന്നും ജ്യോതി അറിഞ്ഞില്ല. ഭ്രാന്തമായി എന്തൊക്കെയോ പുലമ്പിക്കൊണ്ടിരിക്കുന്നുണ്ടവൾ. ഒടുവിൽ നിവർത്തിയില്ലാതെ മയങ്ങിക്കിടക്കാനുള്ള മരുന്ന് ഇഞ്ചക്ട് ചെയ്തു ഡോക്ടർ. വിശദമായ ചെക്കപ്പിന് ശേഷം വിധി എഴുതി അവളെ. താങ്ങാൻ കഴിയാത്ത മാനസിക സമ്മർദ്ദം കൊണ്ട് മനസ്സിൻ്റെ സമനില തെറ്റിയിരിക്കുന്നു.
താൻ ആരാണെന്നോ എന്താണെന്നൊന്നും പറയാൻ കഴിയാത്ത വിധം മാനസിക രോഗിയായിരിക്കുന്നു ജ്യോതി. രണ്ടുപേരുടെയും അവസ്ഥ അറിഞ്ഞ് അനിയാകെ അസ്വസ്ഥനായി. നിമിഷയെ വിളിച്ച് ബിനീഷിൻ്റെ അവസ്ഥ പറഞ്ഞു ശിവ. ഞെട്ടിത്തരിച്ചിരുന്നു അവൾ. മൂന്ന് വർഷം എത്ര സന്തോഷമായിട്ടായിരുന്നു കഴിഞ്ഞത്. കരിനിഴൽ വന്ന് മൂടിയത് നിമിഷ നേരം കൊണ്ടാണ്. തൻ്റെ അരികിൽ ഒന്നും അറിയാതെ സുഖമായി ഉറങ്ങുന്ന കുഞ്ഞിലേക്ക് അവളുടെ മിഴികൾ നീണ്ടു. കണ്ണുനീർ ധാരയായി പെയ്തിറങ്ങി. അതേ നിമിഷം മറ്റൊരു ചോരക്കുഞ്ഞിൻ്റെ മുഖം അവളുടെ മനസ്സിൽ തെളിഞ്ഞു. ജ്യോതിയുടെ കുഞ്ഞ്, തൻ്റെ ഭർത്താവിൻ്റെ അംശം. ബിനീഷും ജ്യോതിയും ചെയ്ത തെറ്റിന് ആ കുഞ്ഞെന്ത് പിഴച്ചു? നിമിഷ മുഖം അമർത്തി തുടച്ചു. ശിവേട്ടാ, ജ്യോതിയുടെ കുഞ്ഞ് അനാഥനാകാൻ പാടില്ല. ബിനീഷ് മരിക്കുക തന്നെ വേണം. അത് അയാൾ അർഹിക്കുന്ന ശിക്ഷയാണ്. മരണത്തെക്കാൾ കുറഞ്ഞൊരു ശിക്ഷ അയാൾക്ക് കിട്ടാനില്ല. പിന്നെ ജ്യോതി ജീവിതകാലം മുഴുവനും മാനസിക രോഗിയായി ബിനീഷിനെ കൊല്ലാക്കൊല ചെയ്ത കുറ്റത്തിന് ജയിലിൽ കഴിയണം. ഒന്നും അറിയാത്ത ആ കുഞ്ഞിന് അമ്മയെ നഷ്ടപ്പെടാൻ ഞാൻ സമ്മതിക്കില്ല. ഈ നിമിഷം മുതൽ ഞാനൊരു കുട്ടിയുടെയല്ല, ഇരട്ട കുട്ടികളുടെ അമ്മയാണ്. എൻ്റെ മോളുടെ ഒപ്പം മോനും വളരും. എൻ്റെ ഭർത്താവിൻ്റെ മകനായിട്ടല്ല, എൻ്റെ മകനായിട്ട്. കുഞ്ഞിനെ ശിവേട്ടൻ ഇവിടെ എത്തിക്കണം. ഞാൻ വളർത്തിക്കൊള്ളാം അവനെ, എൻ്റെ മോനായിട്ട്. തൻ്റെ മകളെടുത്ത തീരുമാനം കേട്ട് നിറഞ്ഞ കണ്ണുകൾ തുടച്ചു നിമിഷയുടെ അച്ഛനും അമ്മയും. ഞങ്ങൾ കൊണ്ടുവരാം, ആരും അറിയണ്ട, കുഞ്ഞൊന്നും അറിയാതെ വളരട്ടെ. ശിവനും അത് തീരുമാനിച്ചു കഴിഞ്ഞിരുന്നു. ഇന്ദ്രൻ റൂമിലേക്ക് വരുമ്പോൾ ഭാനു ഹെഡ് ബോർഡിൽ ചാരിയിരിക്കുകയാണ്. അവളുടെ മനസ്സിലൂടെ പല ചിന്തകളും കടന്നുപോയി. അനിയുടെ ജീവിതത്തിൽ താൻ ഇറങ്ങിയതിന് ശേഷമുണ്ടായ മാറ്റങ്ങൾ. ഒരു ദിവസം പോലും സ്വസ്ഥത എന്തെന്നറിയാതെയാണ് കടന്നുപോയത്. ആർക്ക് വേണ്ടിയാണ് അനി തന്നോട് മത്സരിച്ചത്? അയാളെ കൊണ്ട് തന്നെ സ്വസ്ഥത നശിച്ചു പോയിരിക്കുന്നു. പാപത്തിന് ശമ്പളം മരണമാണെന്ന് പറയുന്നത് എത്ര ശരിയാണ്. ഭാനു, താനെന്താടോ ആലോചിച്ചിരിക്കുന്നത്? ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ, അനിയും ജ്യോതിയും നിമിഷയും ബിനീഷും ആരും തന്നെ നമ്മുടെ ലൈഫിലില്ല. അതുകൊണ്ട് അവരുടെ സങ്കടങ്ങളോർത്ത് താൻ വിഷമിക്കരുത്. ഈ ശിക്ഷയൊക്കെ അവർ സ്വയം ഇരുന്ന് വാങ്ങിയതാണ്. നമ്മളവിടെ വിധിയിൽ സന്തോഷിക്കാനുമില്ല, സങ്കടപ്പെടാനുമില്ല. തനിക്ക് ഞാനും എനിക്ക് താനും നമ്മുടെ സന്തോഷത്തിന് മാറ്റുകൂട്ടാൻ വരുന്ന നമ്മുടെ കുഞ്ഞും, അത് മാത്രമാണ് എൻ്റെ സ്വപ്നം. ഭാനുവിൻ്റെ വലത് കൈ തൻ്റെ രണ്ട് കൈകളും കൊണ്ട് കൂട്ടിപ്പിടിച്ച് പറഞ്ഞു ഇന്ദ്രൻ. അതെ ഇന്ദ്രേട്ടാ, അത് തന്നെയാണ് ഇനി എൻ്റെ ഈ സ്വപ്നം. എന്തായാലും കേട്ടപ്പോൾ ഒരു ഷോക്ക് അത്രയേ ഉള്ളൂ. ഇന്ദ്രൻ്റെ മുഖത്തേക്ക് നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു ഭാനു. മോളെ, കഴിഞ്ഞത് കഴിഞ്ഞു. അവർ സ്വയം ഏറ്റു വാങ്ങിയതാണ് ഈ വിധി. നിന്നെ ഒരുപാട് വേദനിപ്പിച്ചുള്ള ശിക്ഷ അവർക്ക് കിട്ടി. അങ്ങനെ കരുതിയാൽ മതി. വെറുതെ ഓരോന്നും ആലോചിച്ച് മനസ്സിൽ വിഷമിപ്പിക്കരുത് ഈ സമയത്ത്. അങ്ങനെയൊന്നും പാടില്ല. ജയന്തിയമ്മ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് വന്നു. അതേന്നേ, ഞാനും അതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇനി അതേക്കുറിച്ച് ചർച്ച വേണ്ട. തനിക്ക് വേറെന്തെങ്കിലും വൈകിക തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. അവളെ നോക്കി പറഞ്ഞു ഇന്ദ്രൻ. ഇപ്പം കുഴപ്പമൊന്നുമില്ല ഇന്ദ്രേട്ടാ, ചെറിയൊരു തലകറക്കം പെട്ടെന്ന് കേട്ടതുകൊണ്ട് ഇപ്പം കുഴപ്പമൊന്നുമില്ല പറഞ്ഞുകൊണ്ട് സാരി ശരിയാക്കി എഴുന്നേറ്റു ഭാനു. എന്തായാലും ഇനി മോൾ അടുക്കളയിൽ കയറുകയൊന്നും വേണ്ട, റൂമിൽ പോയി കുറച്ചു നേരം കിടന്നു. അമ്മ എന്തെങ്കിലും ജ്യൂസ് എടുക്കാം പറഞ്ഞുകൊണ്ട് ജയന്തിയമ്മ കിച്ചണിലേക്ക് പോയി. വാ, റൂമിലേക്ക് പോവാം പറഞ്ഞുകൊണ്ട് ഇന്ദ്രനെ അവളെ കൂട്ടിക്കൊണ്ട് സ്റ്റെയർ കേസ് കയറി ഇന്ദ്രൻ്റെ ഫോൺ റിങ് ചെയ്തു. സഞ്ജയ് ആണല്ലോ പറഞ്ഞുകൊണ്ട് ഫോൺ എടുത്ത് ഇന്ദ്രൻ ബാൽക്കണിയിലേക്കും ഭാനു റൂമിലേക്കും നടന്നു.
അനിയും ശിവയും വീട്ടിലെത്തുമ്പോൾ ശ്രീദേവി കുഞ്ഞിനെ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അനി ഹാളിലെ സെറ്റിയിൽ തളർന്നിരുന്നു. അമ്മ എവിടെ? കുഞ്ഞിനെ നോക്കിക്കൊണ്ട് ചോദിച്ചു ശിവ. അപ്പ തുടങ്ങി കിടപ്പാണ് കരഞ്ഞുകൊണ്ട്. അമ്മയ്ക്ക് ഏട്ടത്തെ കാണണമെന്നാണ് പറയുന്നത്. ഏട്ടത്തിയുടെ കണ്ണുനീര് വീണതുകൊണ്ടാണ് ഈ വീട്ടിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചെന്നാണ് അമ്മ പറയുന്നത്. ഏട്ടത്തിയുടെ ശാപമാണത്രേ. ഇനിയും തിരിച്ചടികൾ കിട്ടുമെന്നാണ് അമ്മ പറയുന്നത്. അതൊന്നും താങ്ങാനുള്ള ശക്തിയില്ലെന്ന് ശ്രീദേവി പറയുന്ന കേട്ടപ്പോൾ അനിയും അതേപ്പറ്റി തന്നെയാണ് ചിന്തിച്ചത്. അതെ, ശരിയാണ് അമ്മ പറഞ്ഞത്. ഭാനു വീട്ടിൽ നിന്നിറങ്ങിയ അന്ന് മുതൽ അനുഭവിക്കുന്നതാണ് കഷ്ടകാലം. കാൽക്കൽ വീണ് മാപ്പ് പറഞ്ഞാലും തീരില്ല. അത്രയ്ക്ക് തെറ്റാണ് അവളോട് ചെയ്തു കൂട്ടിയത്. അവളെ മുന്നിൽ ചെന്ന് നിൽക്കാനുള്ള ശക്തി പോലും തനിക്കില്ല. പാപിയാണ് താൻ, മഹാപാപി. അമ്മയ്ക്ക് തിരിച്ചറിവ് വന്നല്ലോ, നല്ലത് തന്നെ. ഏട്ടത്തിയോട് ചെയ്തതിന് കിട്ടുന്ന തിരിച്ചടികൾ ഏറ്റുവാങ്ങാൻ തന്നെ ചെയ്യേണ്ടി വരും. ഒന്നും അറിയാത്ത പാവത്തിനെ ഓരോ വാക്കുകൊണ്ടും അത്രയേറെ വേദനിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ വന്ന അന്ന് തൊട്ട് പിടിച്ചു നിൽക്കാൻ കഴിയാതെ ഇറങ്ങിപ്പോയ നിമിഷം വരെ തിരിച്ചറിവ് നല്ലതാണ്. ശ്രീദേവി, നമുക്ക് ഈ കുഞ്ഞിനെ നിമിഷയുടെ വീട്ടിൽ കൊണ്ടുപോയി ആക്കണം. ഈ അവസരത്തിൽ അമ്മയുടെ സ്നേഹം നൽകാനും പരിചരിക്കാനും നിമിഷയ്ക്ക് മാത്രമേ കഴിയൂ. ഒന്നുമില്ലെങ്കിൽ ഒരു അച്ഛന് രണ്ട് മക്കളല്ലേ ഒരേ ദിവസം പിറന്നവരും. വല്ലാത്തൊരവസ്ഥ തന്നെ. പാവം, ഇവനിത് വലതും അറിയുന്നുണ്ടോ? ശിവ കുഞ്ഞിനെ നെറ്റിയിലൊരു മുത്തം കൊടുത്തുകൊണ്ട് പറഞ്ഞു. അതെ, അവൾ അങ്ങനെ പറഞ്ഞെങ്കിൽ എത്രയും പെട്ടെന്ന് അവളുടെ അരികിലെത്തിക്കണം കുട്ടിയെ. ഇവൻ്റെ രക്തമാണെങ്കിൽ ഇവിടെ നിർത്താമായിരുന്നു. ഇതിപ്പോൾ ആർക്കോ ആരിലോ ജനിച്ച കുഞ്ഞിനെ നെടുമ്പുരയ്ക്കൽ വളർത്തേണ്ട ഒരാവശ്യമില്ല. അമ്മ വാക്കുകൾ കടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അതിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. മൂത്ത മകൻ്റെ കാമുകിയെ വീട്ടിൽ വിളിച്ചു കയറ്റുമ്പോൾ എന്തേ ഇതൊന്നും ആദ്യം ആലോചിച്ചില്ല. നിമിഷ കുഞ്ഞിനെ ഏറ്റെടുക്കാൻ തയ്യാറല്ലായിരുന്നെങ്കിൽ ആർക്കോ ആരിലോ ജനിച്ച കുഞ്ഞ് നെടുമ്പുരയ്ക്കൽ തന്നെ വളരുമായിരുന്നു. ഏട്ടത്തിക്ക് കുഞ്ഞുണ്ടാകാൻ പോയതാണ് സത്യമൊക്കെ വെളിച്ചത്ത് വരാൻ കാരണമായത്. അവിടെയാണ് ഈശ്വരന്മാർ ഇറങ്ങി പ്രവർത്തിച്ചത്. അത് ഏട്ടത്തിയുടെ വിശ്വാസം കൊണ്ട് തന്നെയാണ്. ഏട്ടത്തി വിശ്വസിക്കുന്ന ദൈവങ്ങൾക്ക് ശക്തിയുണ്ടെന്ന് അമ്മയും മകനും അറിഞ്ഞല്ലോ. കുത്തുവാക്കോടെ പറഞ്ഞ ശിവ. ശിവ പറയുന്നതിനൊന്നും മറുപടി ഇല്ലാതെ ഇരുന്നു അനി. അവൻ്റെ മനസ്സ് മുഴുവനും ഒരുതരം മരവിപ്പായിരുന്നു. മക്കളെ, പോയി കൊണ്ടുവരണ്ടേ? ഈ കുഞ്ഞിനെ നിമിഷയുടെ അടുത്താക്കി ഞങ്ങൾ വീട്ടിലേക്ക് പോകും. ശ്രീദേവി വാ, പോകാം. ശിവ പറഞ്ഞപ്പോൾ വേഗം കട്ടിൽ നിന്നും എഴുന്നേറ്റ് നിർമ്മലാമ്മ. മോനെ, അമ്മയ്ക്ക് തെറ്റുപറ്റി. നിങ്ങളെയും എന്തൊക്കെയോ അമ്മ പറഞ്ഞു. പറഞ്ഞതെല്ലാം തെറ്റായിരുന്നെന്ന് ബോധ്യമായി. ഇനി വാടക വീട്ടിലൊന്നും നിൽക്കണ്ട, നിങ്ങൾ ഇങ്ങോട്ട് പോരെ. നമുക്കൊരുമിച്ച് ഇവിടെ നിൽക്കാം. അല്ലെങ്കിൽ തന്നെ ഇനി അമ്മ ആർക്കു വേണ്ടിയാ ഇതൊക്കെ കെട്ടിപ്പിടിച്ചിരിക്കുന്നത്? അമ്മയോട് ക്ഷമിക്കും മക്കളെ. പ്രവർത്തിച്ചതും പറഞ്ഞതുമെല്ലാം തെറ്റായിപ്പോയി. ഭാനുവിനോട് മാപ്പ് പറയണം എനിക്ക്. മക്കളെ കുട്ടി, നിങ്ങൾ തിരിച്ചു വരണം. അമ്മ പറഞ്ഞു കേട്ട് ശ്രീദേവി ദയനീയമായി ശിവയെ നോക്കി. ഒരിക്കലും ഇവിടേക്ക് തിരിച്ചു വരില്ലെന്ന് കരുതി തന്നെയാണ് ഈ പടി ഇറങ്ങിയത്. ഇനി തിരിച്ചു കയറാൻ ആഗ്രഹിക്കുന്നില്ല അമ്മേ. എന്തായാലും ഒരു മാറ്റം ആവശ്യമല്ലേ. അമ്മയും ഏട്ടനും ഇവിടെ താമസിച്ചാൽ മതി. കുറച്ച് അകന്നിരിക്കുന്നതാണ് നല്ലത്. ബന്ധത്തിൻ്റെ അടുപ്പം കൂടും. നിർമ്മലാമ്മ എന്തൊക്കെ പറഞ്ഞിട്ടും ശിവ സമ്മതിച്ചില്ല. വാടക വീട്ടിലേക്ക് പോകാൻ തന്നെ തീരുമാനിച്ചു അവൻ. അനിയൊന്നും മിണ്ടിയില്ല. തന്നേക്കാൾ അഭിമാനമുള്ളവനാണ് ശിവയെന്ന് ആരെക്കാളും അനിക്കറിയാമായിരുന്നു.
അല്ല, ഇനിയിപ്പോൾ ഞാൻ ആരെ നോക്കാനാണ് നിൽക്കുന്നത്? ഞാനും പോവുകയാണ്, ലീല പറഞ്ഞു. തള്ളയും കുഞ്ഞിനെയും നോക്കാനല്ലേ നിങ്ങളെ കൂട്ടിക്കൊണ്ടുവന്നത്? ഇവിടെ നടന്നതൊക്കെ കണ്ടല്ലോ, ഇനി ആരെയും നോക്കാനില്ല ഇവിടെ. അനി ഇവർക്ക് കൊടുക്കാനുള്ളത് കൊടുത്തു വിട്ടോളൂ. ചേച്ചി ആ കുഞ്ഞിനെ സാധനങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വണ്ടിയിലേക്ക് വെച്ചു. ഇനി ഇവിടെ ഇതൊക്കെ വെച്ചിട്ട് എന്തിനാ? അനി പറഞ്ഞിട്ട് പോക്കറ്റിൽ നിന്നും പൈസ എടുത്ത് അവിടെ കയ്യിലേക്ക് കൊടുത്തു. സാറേ, പോകുമ്പോൾ എന്നെ ആ ബസ് സ്റ്റാൻഡിലൊന്ന് ഇറക്കി തരണേ, ഞാൻ കുഞ്ഞിനെ സാധനങ്ങളൊക്കെ എടുത്തിട്ട് വരാം പറഞ്ഞുകൊണ്ടവർ ജ്യോതി കിടന്ന റൂമിലേക്ക് പോയി. കുറച്ച് വസ്ത്രങ്ങളും പൗഡറും സോപ്പും കുഞ്ഞു ബെഡും അതല്ലാതെ വേറെ സാധനങ്ങളൊന്നും കുഞ്ഞിൻ്റെതായി ഉണ്ടായിരുന്നില്ല ആ റൂമിൽ. അവർ അതൊക്കെ എടുത്ത് അവിടെ ബാഗും കാറിൽ കൊണ്ടുപോയി വെച്ചു. കുഞ്ഞിനെ അവസാനമായി ഇന്ന് നോക്കി അനി. കണ്ണുകളടച്ചുറങ്ങുന്ന കുഞ്ഞുമുഖത്ത് എന്തോ പരിഭവമുള്ളതുപോലെ തോന്നി അവന്. ഉറക്കത്തിൽ കുഞ്ഞൊന്നും വിതുമ്പി കരയാൻ പോകുന്നത് പോലെ ചുണ്ടുകൾ ചുളുക്കിക്കൊണ്ട് അതേ പരിഭവം പറയുകയാണ്. തൻ്റെ അമ്മയെ ഈ വിധത്തിലാക്കാൻ കാരണമായവൻ താനാണല്ലോ, അനി സ്വയം പറഞ്ഞു. ഇടയ്ക്ക് വരാം, ഇറങ്ങട്ടെ. നിമിഷ വിളിച്ചിരുന്നോ ഇറങ്ങിയെന്ന് ചോദിച്ചിട്ട്. എത്രയും പെട്ടെന്ന് കുഞ്ഞിനെ അവിടെ എത്തിക്കണം പറഞ്ഞുകൊണ്ട് ശിവ കാറിൻ്റെ അടുത്തേക്ക് നടന്നു. ശ്രീദേവി കുഞ്ഞിനെ എടുത്തുകൊണ്ട് മുൻ സീറ്റിൽ കയറി. ലീല പിന്നിലും കയറിയിരുന്നു. കാർ പോന്ന് നോക്കിയിരുന്നു അനിയും അമ്മയും. എല്ലാം ദുസ്വപ്നം കണ്ടതുപോലെ തോന്നുന്നു. അമ്മ പറയുന്നത് കേൾക്കാൻ നിൽക്കാതെ അനി തൻ്റെ ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് പുറത്തേക്ക് ഓടിച്ചു പോയി.